VVIP ഹെലികോപ്റ്ററുകൾ വാങ്ങാൻ ഇറ്റാലിയൻ വിമാന കമ്പനിയായ അഗസ്ത വെസ്റ്റ്ലാൻഡുമായുള്ള കരാറിൽ ഇന്ത്യക്കാർക്ക് കോഴ ലഭിച്ചെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു സിബിഐ അന്വേഷണം. ഇറ്റലിയിലെത്തിയ സിബിഐ സംഘത്തിന് അന്വേഷണത്തിന് സഹായകമാകുന്ന രേഖകൾ ഇറ്റാലിയൻ പ്രോസിക്യൂട്ടറിൽ നിന്ന് ലഭിച്ചിരുന്നു. രേഖകൾ പരിശോധിച്ച സിബിഐ ഇടപാടിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്. മുൻ വ്യോമസേനാ മേധാവി SP ത്യാഗി, ബന്ധുക്കളായ ജൂലിയ ത്യാഗി, ഡോസ്ക ത്യാഗി, ഇടപാടിൽ അറസ്റ്റിലായ അഗസ്ത വെസ്റ്റ്ലാൻഡ് കമ്പനി മുൻ മേധാവി ഗുസപ്പെ ഓർസി ഇവരടക്കം 11 ആളുകളുടെയും ഫിൻമെക്കാനിക്ക, അഗസ്ത വെസ്റ്റ്ലാൻഡ്, ഇന്ത്യയിൽ പണമെത്തിച്ച എയറോമെട്രിക്സ് ഉൾപ്പെടെ 4 കമ്പനികളുടെയും പേരുകൾ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഇറ്റലിയിൽ നിന്ന് ലഭിച്ച രേഖകളിൽ നിർണായക വിവരങ്ങളുണ്ടെന്ന് സിബിഐ സംഘം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ രേഖകൾക്കായി സിബിഐ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഇറ്റലിയിലുണ്ട്. ഇറ്റലിയിൽ നടക്കുന്ന അന്വേഷണം പ്രാഥമിക ഘട്ടം മാത്രമാണ് പിന്നിട്ടതെന്നും അതിനാൽ കൂടുതൽ രേഖകൾ ഇപ്പോൾ കൈമാറാൻ തയ്യാറല്ലെന്നുമാണ് ഇറ്റലിയുടെ നിലപാട്. Indiavision, New Delhi.